കേരളത്തെ ഞെട്ടിച്ച നന്ദൻകോട് കൂട്ടക്കൊലപാതകം. ആ കൂട്ടക്കൊലപാതക സംഭവത്തിലെ ഇതുവരെ അധികം ആരും അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. Walk with R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2017 ഏപ്രിൽ 8 അന്നാണ് ഈ കേദൽ ജിൻസൺ രാജ നടത്തിയ കൂട്ടക്കൊലപാതകത്തിൻ്റെ കഥ കേരളം അറിയുന്നത്. നന്ദൻകോട്ടെ ബെയിൻസ് കോമ്പൗണ്ട്, അവിടുത്തെ 117-ാം നമ്പർ വീട്, ആ വീട്ടിലാണ് ഈ ക്രൂരമായ കൊലപാതകം നടക്കുന്നത്. അതുവഴി നടന്നുപോയ ഒരു മനുഷ്യൻ ഈ വീടിൻ്റെ മുകൾ നിലയിലെ വലതുഭാഗത്ത് ചെറിയ ഒരു ഗ്ലാസ്സിലൂടെ തീ ആളിപ്പടരുന്നത് കണ്ടു. അദ്ദേഹം നേരെ ഫയർഫോഴ്സിനെ വിളിച്ചു പറഞ്ഞു. ഫയർഫോഴ്സിൻ്റെ യൂണിറ്റ് എത്തി. ഈ സമയത്ത് തന്നെ കേദൽ ജിൻസൺ രാജ ചാടി ഓടിപ്പോവുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ വാർത്ത ആരംഭിക്കുന്നത്. വാർത്ത ആരംഭിച്ചു, ഇയാൾ സ്ഥലത്ത് നിന്ന് മുങ്ങിയെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ ഓരോ ബോഡികൾ പുറത്തേക്ക് കൊണ്ടുവന്നു. അതിൽ രാജാത്തങ്കത്തിൻ്റെ ബോഡി ഏകദേശം 70% മുകളിൽ തീപ്പൊള്ളൽ ഏറ്റിട്ട് കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അതിന് താഴെ തീപ്പൊള്ളൽ ഏറ്റിരിക്കുന്നത് കരോലിനായിരുന്നു. കരോലിന് 25 വയസ്സായിരുന്നു ആ യുവതിക്ക് ഉണ്ടായിരുന്നത്. അവരുടെ ഏകദേശം ഒരു 50% മുകളിൽ കത്തിയിട്ടുണ്ടായിരുന്നു. അതിലും കുറവായിരുന്നു പ്രൊഫസർ ജീൻ പത്മയുടേത്. ഈ സംഭവത്തിൽ ആദ്യം കൊല്ലപ്പെടുന്നത് പ്രൊഫസർ ജീൻ പത്മയാണ്. ജീൻ പത്മയെ നേരെ വീടിൻ്റെ മുകളിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയും ഈ കേദൽ ജിൻസൺ രാജ താനുണ്ടാക്കിയ ഒരു പുതിയ സോഫ്റ്റ്വെയർ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി മഴ ഉപയോഗിച്ച് അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് പ്രൊഫസർ രാജാ തങ്കത്തെ കൊലപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് ഓസ്ട്രേലിയയിലുള്ള ഒരു സുഹൃത്തിനോട് സംസാരിക്കാൻ നീ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കരോലിനെയും വിളിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തി. ഇതൊക്കെ കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കരോലിൻ ലളിതയുടെ കൊലപാതകം നടക്കുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഏപ്രിൽ 3-ാം തീയതി, അതായത് ഈ സംഭവം നടക്കുന്നത് ഏപ്രിൽ 8-ാം തീയതിയാണ് പുറത്തറിയുന്നത്. ഏപ്രിൽ 3-ാം തീയതി ഇവിടെ ഒരു ഡെമ്മി പരീക്ഷണം ഈ കേദൽ ജിൻസൺ രാജ നടത്തിയിട്ടുണ്ട്. ഇരുമ്പിൽ തുണിയും അതുപോലെ തന്നെ മറ്റു വസ്തുക്കളുമൊക്കെ വെച്ച് ഒരു ഡെമ്മി ഉണ്ടാക്കി അത് വെട്ടിപ്പടിച്ചു ഈ കേദൽ ജിൻസൺ രാജ. അങ്ങനെ വെട്ടിപ്പടിച്ചപ്പോൾ എങ്ങനെ ഒരാളെ കൊലപ്പെടുത്തണമെന്നുള്ള ഒരു രീതി പരിശീലിക്കുകയായിരുന്നു മുകളിലത്തെ മുറിയിൽ ഇയാൾ ചെയ്തുകൊണ്ട് ഇരുന്നത്. അതിനു മുമ്പ് ഒരു അറ്റംപ്റ്റ് കേദൽ ജിൻസൺ രാജ നടത്തിയിരുന്നു. അതായത് ബ്രെഡിൽ വിഷം ചേർത്ത് മാതാപിതാക്കൾക്ക് നൽകി. അവരത് ഭക്ഷിച്ചു. പക്ഷേ അവർക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടതോടുകൂടി അവരത് ഉപേക്ഷിച്ചു. പിന്നീട് ഈ രണ്ടുപേരും, അതായത് ജീൻ പത്മയും അതുപോലെ തന്നെ രാജാ തങ്കുവും രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. അതിനുശേഷമാണ് എല്ലാവരെയും കൊലപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് ഇയാൾ എത്തുന്നത്. ഇയാളുടെ ആദ്യത്തെ ലക്ഷ്യം, അതായത് ഈ കുറ്റപത്രത്തിലെ ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്, ഇയാളുടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം പ്രൊഫസർ രാജാ തങ്കത്തെ കൊലപ്പെടുത്തുക എന്നതായിരുന്നു എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ പറയുന്ന ഒരു കാര്യം. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് ചില വിവരങ്ങൾ ഞാൻ പറയാം.
ഇദ്ദേഹത്തിന്റെ ഈ ഒരു കൊലപാതകം നടന്നു. അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തു. 2018 2018 ഏപ്രിൽ 8 എത്തിയപ്പോൾ ഒന്നാം വാർഷികമായി. അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു പ്രോഗ്രാം, അതായത് കേദൽ ജിൻസൺ രാജ നടത്തിയ കൊലപാതകത്തെക്കുറിച്ചൊരു പ്രോഗ്രാം ഞാനന്ന് ചെയ്യുകയുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന്റെ ഒരു ഭാഗം മലയാള സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. മലയാള ഒരു ചലച്ചിത്രത്തിൽ അത് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഒട്ടനവധി പേർ കണ്ട ഒരു പ്രോഗ്രാമായിരുന്നു. ആ ഒരു ഇയാളെങ്ങനെ കൊലപ്പെടുത്തി, എന്തായിരുന്നു ഇയാളുടെ രീതി, ആ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാം കണ്ട ശേഷം ഒരു മനുഷ്യൻ എന്നെ ഫോണിൽ വിളിക്കുകയുണ്ടായി. അദ്ദേഹം എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അയാളുടെ കാര്യങ്ങൾ, ആ വിളിച്ച മനുഷ്യൻ ആരാണെന്നോ എന്താണെന്നോ എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് അത് ഞാൻ പറയുന്നതുമില്ല. അദ്ദേഹം ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം. അദ്ദേഹം ഈ കേദൽ ജിൻസൺ രാജയോട് സംസാരിച്ചിട്ടുള്ള ആളാണ്, ദീർഘനേരം സംസാരിച്ചിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ അനുമാനങ്ങൾ, നിങ്ങളുടെ പ്രോഗ്രാമിൽ പറയുന്ന അനുമാനങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ ഈ കേദൽ ജിൻസൺ രാജ എന്നോട് പറഞ്ഞത് ഈ ആസ്ട്രൽ പ്രൊജക്ഷനോ അത്തരം കാര്യങ്ങളോ ഒന്നുമല്ല, മറിച്ച് ഒരു കുട്ടിക്കാലം മുതൽ അയാൾ അനുഭവിച്ചു വരുന്ന ചില പ്രശ്നങ്ങൾ, അതാണ് കേദൽ ജിൻസൺ രാജ തന്നോട് പറഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിലെ ഏറ്റവും പ്രധാനമായും കേദൽ ജിൻസൺ രാജ പറഞ്ഞത്, പ്രൊഫസർ രാജാ തങ്കം എന്ന് പറയുന്ന തന്റെ പിതാവ് സ്വഭാവ ദൂഷ്യമുള്ള ആളായിരുന്നു എന്നാണ്. സ്വഭാവ ദൂഷ്യമുള്ള ആളായ സ്വഭാവ വൈകൃതങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് കേദൽ ജിൻസൺ രാജ ഈ മനുഷ്യനോട് പറഞ്ഞതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഇത് ദീർഘനേരം സംസാരിച്ചിരുന്ന കേദൽ ജിൻസൺ രാജ രാജാ തങ്കത്തിന്റെ പേര് പറയുമ്പോൾ ബാക്കിയുള്ളവരുടെയൊക്കെ കൊലപാതകത്തെക്കുറിച്ച് പറയുമ്പോഴുള്ള രീതി ആയിരുന്നില്ല പ്രൊഫസർ രാജാ തങ്കത്തെ കൊലപ്പെടുത്തിയ രീതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കേദലിന്റെ മുഖത്തുണ്ടായിരുന്നതെന്ന് ആ മനുഷ്യൻ പറഞ്ഞു. വല്ലാത്ത പക ആ കണ്ണിൽ തനിക്ക് കാണാൻ പറ്റുമായിരുന്നുവെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. മറ്റുള്ളവരെ കൊലപ്പെടുത്തിയ രീതിയൊക്കെ വളരെ കൂളായിട്ട് പറഞ്ഞ കേദൽ ജിൻസൺ രാജ പ്രൊഫസർ രാജാ തങ്കത്തിന്റെ കൊലപാതകമെത്തിയപ്പോൾ മുഖം വരിഞ്ഞു മുറുകി എന്നുള്ളതാണ് അദ്ദേഹം കണ്ട ഒരു കാഴ്ചയായിട്ട് എന്നോട് വിശദീകരിച്ചത്. അതുപോലെ തന്നെ താൻ ആസ്ട്രൽ പ്രൊജക്ഷനും കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും താൻ കുട്ടിക്കാലം മുതൽ തന്നെ ഈ വീട്ടിലെ പ്രൊഫസർ രാജാ തങ്കത്തിന്റെ രീതികളോട് വലിയ വിയോജിപ്പ് തനിക്ക് ഉണ്ടായിരുന്നുവെന്നും ഈ കേദൽ ജിൻസൺ രാജ അദ്ദേഹത്തോട് പറഞ്ഞു. വൈകൃതങ്ങൾ എന്ന് പറയുമ്പോൾ കേദൽ ജിൻസൺ രാജ എന്താണ് ഉദ്ദേശിച്ചത് എന്നത് കൂടുതലായി ചോദിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും വൈകൃതങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് കേദലിന്റെ ഒരു പരാതി ഈ മനുഷ്യന്റെ മുന്നിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപക്ഷേ അതായിരിക്കാം കേദൽ ജിൻസൺ രാജയ്ക്ക് ഈ ആദ്യം ഈ കുറ്റപത്രത്തിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ രാജാ തങ്കത്തെ മാത്രം വധിക്കണം എന്നൊരു ഉദ്ദേശമുണ്ടാകാനുള്ള കാരണം അതായിരിക്കാം.
എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, പ്രൊഫസർ ഈ രാജാത്തങ്കത്തോട് മാത്രമാണ് താങ്കൾക്ക് പക, അങ്ങനെയെങ്കിൽ ബാക്കിയുള്ളവരെ എന്തിന് കൊലപ്പെടുത്തി എന്നത്. അപ്പോൾ ഈ തെറ്റ് കണ്ടിട്ടും, അതായത് ഈ സ്വഭാവത്തിലെ പ്രശ്നങ്ങൾ കണ്ടിട്ടും അതിനോട് ഇവരാരും പ്രതികരിക്കുന്നില്ല. അതിലെ തെറ്റ് എന്താണ് എന്ന് തെറ്റ് ചൂണ്ടിക്കാണിക്കാനോ അതിനോട് ആ ഒരു തെറ്റിനെ എതിർക്കാനോ മറ്റുള്ളവർ തയ്യാറല്ല. അതാണ് മറ്റുള്ളവർക്ക് താൻ ശിക്ഷ നൽകിയതെന്നാണ് ഈ കേദൽ ജിൻസൺ രാജ ഈ മനുഷ്യനോട് പറഞ്ഞത് എന്ന് പറയുന്നു. കേദലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ പറയുമ്പോൾ ഇത് ശരിയാണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കേദൽ പറഞ്ഞു എന്ന് പറയുന്ന ഒരു കാര്യം ആ മനുഷ്യൻ എന്നോട് ഷെയർ ചെയ്തതാണ്. ഏതായാലും പ്രൊഫസർ രാജാതങ്കത്തെ വധിക്കാൻ ആദ്യം തീരുമാനമെടുക്കുന്നു. പിന്നീട് ജീൻ പത്മയെ കൂടി വധിക്കാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം അതിനാണ് ബ്രെഡിൽ അവർക്ക് രണ്ടുപേർക്കും മാത്രമായി വിഷം കലർത്തി കൊടുത്തത്. പിന്നെയാണ് ബാക്കിയുള്ള എല്ലാവരെയും വധിക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് ഈ കേദൽ ജിൻസൺ രാജ എത്തിയത്. അങ്ങനെയാണ് അന്നേ ദിവസം, അതായത് ഏപ്രിൽ 8-ന് മുമ്പുള്ള ദിവസങ്ങളിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഓരോരുത്തരെ ഓരോരുത്തരെയായി കൊണ്ടുപോവുകയും അടിച്ച് കൊലപ്പെടുത്തുകയും പിന്നീട് കത്തിക്കുകയുമായിരുന്നു. ആ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തൊരു വസ്തു ഒരു മഴുവായിരുന്നു. ആ മഴുവിൽ നിറയെ രക്തം കട്ട പിടിച്ച് ഇരിക്കുകയായിരുന്നു. രക്തം മാത്രമല്ല, ശരീരത്തിൻ്റെ മാംസഭാഗങ്ങൾ വരെ ഫോറൻസിക്കിന് ആ ഒരു മഴുവിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചു. അതായത് ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് നടത്തിയത്. ഓരോരുത്തരുടെയും നിലവിളി കേദൽ വളരെ വലിയ രീതിയിൽ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തരുടെയും നിലവിളി, അതായത് കൊലപ്പെടുത്തുമ്പോൾ ഓരോരുത്തർക്കുമുള്ള അവരുടെ പ്രതികരണം, കൊലപാതക മരിക്കുന്നതിന് മുമ്പുള്ള അവരുടെ ഒരു വേദനയുടെ നിലവിളി ആസ്വദിച്ചിരുന്നു എന്ന് കേദൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ആസ്ട്രൽ പ്രൊജക്ഷനിലേക്ക് എത്തിച്ച് കൊടുക്കാനാണ് കേദൽ നോക്കിയത്. യഥാർത്ഥത്തിൽ പോലീസ് പറയുന്ന കുറ്റപത്രത്തിലും അതുപോലെ തന്നെ എന്നോട് സംസാരിച്ച കേദലിനോട് വളരെയധികം അടുത്ത് സംസാരിച്ചിട്ടുള്ള ആളുമായിട്ടുള്ള അദ്ദേഹം പറയുന്നതും രണ്ടും ഒരേ രീതിയാണ്. രണ്ടും ഒരേ രീതി എന്ന് പറയുമ്പോൾ പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്, വീട്ടുകാരോട് അടങ്ങാത്ത പകയാണ് കേദലിന് ഉണ്ടായിരുന്നത്. ആ കുറ്റപത്രത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഓസ്ട്രേലിയയിൽ MBBSന് വിട്ട കേദൽ ജിൻസൺ രാജ പിന്നീട് അത് ഉപേക്ഷിക്കുകയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിക്കുന്നതിന് വേണ്ടി പോവുകയും ചെയ്തു. ഇതോടുകൂടി പ്രൊഫസർ രാജാ തങ്കവും കേദൽ ജിൻസൺ രാജയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നാണ് കുറ്റപത്രത്തിന്റെ ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. പിന്നീട് വീട്ടുകാർ പൂർണ്ണമായും തന്നെ ഒറ്റപ്പെടുത്തി. കുട്ടിക്കാലം മുതലേ കേദൽ ജിൻസൺ രാജയെ സുഹൃത്തുക്കളോട്, അതായത് കൂടെ പഠിക്കുന്നവരോട് പോലും സഹകരിക്കാൻ അനുവദിക്കില്ലായിരുന്നു. അയാളെ പൂർണ്ണമായും വരിഞ്ഞു മുറുക്കിയാണ് വളർത്തിയത് എന്നൊക്കെ തന്നെ കുറ്റപത്രം പറയുന്നുണ്ട്. ഈ കുറ്റപത്രവും എന്നോട് സംസാരിച്ച ആളും തമ്മിൽ പറയുന്ന കാര്യങ്ങൾ തമ്മിൽ ഏകദേശമൊക്കെ സാമ്യമുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്തത്. പിന്നീട് അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, കരോലിന് വലിയ പ്രാധാന്യം ആ വീട്ടുകാർ, അതായത് പ്രൊഫസർ രാജാത്തങ്കവും പ്രൊഫസർ ഡോക്ടർ ജീൻ പത്മയും ഒക്കെ നൽകുമ്പോൾ ഈ കേദൽ ജിൻസൺ രാജ പൂർണ്ണമായും അവഗണിക്കപ്പെടുന്നു എന്നൊരു തോന്നൽ അയാൾക്ക് ഉണ്ടായിരുന്നു. വീടിൻ്റെ മുകളിലത്തെ മുറിയിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു ശീലം ഈ കേദൽ ജിൻസൺ രാജയ്ക്ക് ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിലൊരു പ്രത്യേക തരത്തിലുള്ള ഒരു പിന്നെ മൃഗങ്ങൾ, അതായത് ഈ കോഴി പോലെയുള്ള സാധനങ്ങളൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുറത്തേക്കൊക്കെ ചാടി പോവുകയാണെങ്കിൽ അതിനെ പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് കേദൽ ജിൻസൺ രാജ പുറത്തു വരാറുള്ളത് എന്ന് അന്നത്തെ അയൽവാസി, അന്ന് എന്നോട് സംസാരിച്ച ഒരു അയൽവാസി, ഈ സംഭവ സമയത്ത് സംസാരിച്ച ഒരു അയൽവാസി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കോഴി പുറത്തു വരികയോ അല്ലെങ്കിൽ മൃഗങ്ങൾ ഏതെങ്കിലും പുറത്തേക്ക് വരികയാണെങ്കിൽ അതിനെ പിടിച്ചുകൊണ്ടു പോകാൻ വേണ്ടി മാത്രം പുറത്തിറങ്ങുന്ന ഒരാളാണ്. അങ്ങനെ മാത്രമേ അയൽവാസികൾ പോലും കേദൽ ജിൻസൺ രാജയെ കണ്ടിട്ടുള്ളൂ. ഇത് ആസ്ട്രൽ പ്രൊജക്ഷൻ അല്ല, മറിച്ച് കുറ്റപത്രത്തിൽ പറയുന്നത് പോലെ പകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കോടതി ഈ കേദൽ ജിൻസൺ രാജയ്ക്ക് കുറ്റക്കാരനാണ്, ജിൻസൺ രാജ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നാളെ ഇനി ഇതിന്റെ ശിക്ഷാവിധിയിലുള്ള വാദമാണ് നടക്കാൻ പോകുന്നത്. അതിനുശേഷം ശിക്ഷ വിധിക്കും. കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം ലഭിക്കും. അല്ല, ഒന്നുകിൽ ഇരട്ട ജീവപര്യന്തം അല്ലെങ്കിൽ ജീവപര്യന്തം ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഞാൻ ഈ സംഭവത്തിന് ശേഷം 2 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും സാധാരണ ഓരോ ഏപ്രിൽ 8 എത്തുമ്പോഴും നന്ദൻകോട് കൂട്ടക്കൊലപാതകത്തിന് 1, 2, 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സെന്നൊക്കെ പറഞ്ഞ സാധാരണ മാധ്യമപ്രവർത്തകർ കൊടുക്കുന്നതുകൊണ്ട് അത് ഫയൽ വിഷ്വൽസ് ഉപയോഗിച്ചാണ് സാധാരണഗതിയിൽ അത് ചെയ്യാറുള്ളത്. ഞാൻ അതിൽ നിന്നും മറിച്ച് ആ വീട്ടിലേക്ക് നേരിട്ടെത്തി ഒരു പ്രോഗ്രാം അന്നവിടെ ചെയ്തിരുന്നു. രണ്ടാം വാർഷികം, 2, 3 വർഷങ്ങൾക്ക് ശേഷം അന്ന് ആ വീട് ജപ്തി ചെയ്ത് പോയിരുന്നു. അന്ന് ആ വീട് ജപ്തി ചെയ്തത് ഒരു ഇൻഷുറൻസ് കമ്പനിയായിരുന്നു. അവർ അതിന്റെ മുന്നിലൊരു ഫ്ലെക്സൊക്കെ വലിച്ചു കെട്ടിയിരുന്നു. ഈ വീട് ഞങ്ങൾ ജപ്തി ചെയ്തിരിക്കുന്നു, ഈ കമ്പനിയുടെ സ്വത്താണ് ഇത്, അനധികൃതമായി ഇതിനുള്ളിലേക്ക് കടന്നു കയറി പോകാൻ പാടില്ല എന്നുള്ളതൊക്കെ കാണിച്ചുകൊണ്ടാണ് അവർ ആ ഫ്ലെക്സ് അതിൽ വലിച്ച് കെട്ടിയിരുന്നത്. അതായത് ഇവർക്കൊരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, ആ ഇൻഷുറൻസ് തുക ഇവർ നേരത്തെ വാങ്ങിയിരുന്നു, അതിന്റെ അടവ് മുടങ്ങിയതൊക്കെയാണെന്നൊക്കെ കാണിച്ചുകൊണ്ടാണ് അന്നത് ജപ്തി ചെയ്തതായിട്ടൊക്കെ കാണിച്ചുകൊണ്ട് ആ ഫ്ലെക്സ് വലിച്ചു കെട്ടിയിരുന്നത്. പിന്നീട് അത് കോടതി ഇടപെടുകയും ആ പിന്നെ ഈ ജപ്തി അത് സ്റ്റേ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ആ വീടിന് ഉള്ളിലേക്ക് പോയപ്പോൾ ആ വീടിന്റെ ഉള്ളിൽ കണ്ട കാഴ്ച, സാധനങ്ങളൊക്കെ തന്നെ, അതായത് പോലീസിന്റെ പരിശോധനയുടെ ഭാഗമായി പോലീസ് ആ വീട് മുഴുവൻ അരിച്ചു പറക്കിയിരുന്നു. വീട്ടിലെന്തെങ്കിലും കൂടുതലായി തെളിവുകൾ എന്തെങ്കിലും കിട്ടുമോ എന്നറിയുന്നതിന് വേണ്ടി പൂർണ്ണമായും അരിച്ചു പറക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീട്ടിന്റെ ഹാളിൽ പുസ്തകങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല അവിടുത്തെ പൂർണ്ണമായിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തന്നെ, കസേരകൾ, ചെയറ്, ദിവാൻ കോട്ട്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം തന്നെ വാരി മാറ്റിയിരിക്കണം. പല ഭാഗത്തായി ചിതറി കിടക്കുന്ന കാഴ്ചയാണ് നമുക്കന്ന് ആ വീടിന്റെ ഉള്ളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ വീടിന് ഉള്ളിൽ അതെങ്ങനെ അതിനുള്ളിൽ കടന്നു എന്ന് എനിക്കറിയില്ല. അതിന്റെ ഉള്ളിലൊരു പൂച്ചയുണ്ട്. ആ പൂച്ച അതിന്റെ ഉള്ളിൽ കറങ്ങി നടക്കുന്നതും അന്ന് നമ്മൾ കണ്ടിരുന്നു. അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, അപ്പോൾ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ അതിന്റെ വീടിന്റെ ഒരു ഭാഗത്തും അത്തരത്തിലുള്ള അടച്ചു കിടക്കുന്നതോ ഒന്നും കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. അത് മറ്റേതോ വഴി അതിന്റെ ഉള്ളിൽ പ്രവേശിച്ച് അത് അതോടെ താമസമാക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്. ആ വീടിന്റെ അകത്ത് നിന്നും ഹാളിൽ നിന്നും നേരെ പടിക്കെട്ട് കയറി ചെല്ലുന്നിടത്തെ വലതുഭാഗത്തെ മുറിയിലാണ് കേദൽ ജിൻസൺ രാജ ഇത്രയധികം കൊലപാതകങ്ങൾ, 3 കൊലപാതകം നടത്തിയത്. അതിന്റെ ഇപ്പുറത്താണ് ലളിത എന്ന് പറയുന്ന 70 വയസ്സുള്ള സ്ത്രീയെയും ഇയാൾ കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകം നടക്കുന്ന സമയത്തൊക്കെ തന്നെ അവിടെ ഒരു ജോലിക്കാരി വരുന്നുണ്ടായിരുന്നു. ആ ജോലിക്കാരിയോട് കേദൽ ജിൻസൺ രാജ പറഞ്ഞിരുന്നത്, എന്റെ മാതാപിതാക്കളും അതുപോലെ തന്നെ സഹോദരിയും ബന്ധുവുമെല്ലാം തന്നെ ഒരു വിനോദയാത്രയ്ക്ക് വേണ്ടി പോയിരിക്കുകയാണ്, അവർ കുറച്ച് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണമുണ്ടാക്കി എനിക്ക് മാത്രം ഭക്ഷണമുണ്ടാക്കുക, അത് ഹാളിൽ വയ്ക്കുക, പോവുക എന്നുള്ളതായിരുന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരോട് മാധ്യമങ്ങൾ കണ്ടപ്പോൾ അവരോട് ഇതിന്റെ യാഥാർത്ഥ്യം അറിഞ്ഞ ശേഷം ആ ജീവനക്കാരി ആ കഥകൾ കേട്ട് വിറങ്ങലിച്ച് നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. കാരണം ഇത്രയധികം പേരെ കൊലപ്പെടുത്തിയ കേദൽ ജിൻസൺ രാജയ്ക്ക് ഒരുപക്ഷെ ആ സ്ത്രീയോടും പകയുണ്ടായിരുന്നെങ്കിൽ അവരെ പോലും കൊലപ്പെടുത്താനുള്ള സാധ്യത അത് അവർ മനസ്സിൽ ഓർത്തിട്ടാണ് അവരിന്ന് വിറങ്ങലിച്ച് നിന്നത്. അന്ന് അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ കേദലിന്റെ സ്വഭാവത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരത് അന്ന് പറഞ്ഞ ഒരു കാര്യം, താൻ ആ വീട്ടിലേക്ക് എത്തുമ്പോൾ വീട്ടിലെ രാവിലെ സാധാരണഗതിയിൽ രാവിലെ ആ വീട്ടിലേക്ക് താൻ ജോലിക്ക് വേണ്ടി എത്തുന്ന സമയത്ത് അവ രാവിലെ വീടിനുള്ളിൽ ലൈറ്റുകളൊക്കെ തന്നെ ഇട്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രൊഫസർ രാജാ തങ്കം അവിടെ ന്യൂസ് പേപ്പർ വായിക്കുന്ന സമയത്തായിരിക്കും താൻ അവിടെ കയറി ചെല്ലാറുള്ളത്. അതുപോലെ തന്നെ കരോലിൻ അവിടെ TV കണ്ടുകൊണ്ട് ഇരിക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് അവർ വിശദീകരിച്ചത്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം, അതായത് കേദൽ പറയുന്നു ഇവർ വിനോദയാത്രയ്ക്ക് വേണ്ടി പോയി എന്ന് പറഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോൾ താൻ കണ്ടത് അവിടെ പൂർണ്ണമായും ലൈറ്റുകളൊക്കെ തന്നെ അണഞ്ഞു കിടക്കുകയാണ്. അകത്തേക്ക് ലൈറ്റുകളൊന്നും തന്നെ ഇട്ടിട്ടില്ല. ആ വീടിന്റെ ഒരു പ്രത്യേകതയും അതാണ്. അതായത് പകൽ സമയമാണെങ്കിൽ പോലും ആ വീടിനുള്ളിൽ ലൈറ്റ് ഇടേണ്ടി വരും, താഴത്തെ നിലയിൽ ലൈറ്റ് ഇടേണ്ടി വരും. കാരണം ചുറ്റുമുള്ള മരങ്ങളെല്ലാം, ധാരാളം മരങ്ങൾ, വൃക്ഷങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, വലിയ ചോലയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചോലയുള്ളത് കൊണ്ട് തന്നെ വീട്ടിനുള്ളിലേക്ക് പ്രകാശം പരക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, ആ ഇരുട്ട് മൂടിക്കിടക്കുന്ന രീതിയിലായിരുന്നു വീട് ഉണ്ടായിരുന്നതെന്ന്. അതിനുശേഷം അകത്തേക്ക് പോയി താൻ ഭക്ഷണമുണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് ഹാളിൽ വെച്ചു. അതിനും ശേഷം ഏതാണ്ട് 11:30 12 മണിക്ക് ശേഷമാണ് താൻ അവിടെ നിന്നും മടങ്ങിപ്പോയത്. ഇവർ മടങ്ങിപ്പോയ ശേഷമാണ് കേദൽ ജിൻസൺ രാജ മുകളിലിട്ട് ഇവരുടെ ബോഡി കത്തിക്കുകയും അവിടെ നിന്നും പിന്നെ കടന്നു കളയുകയും ചെയ്തത്. അയാൾ അവിടെ നിന്നും പോകുന്നത് ചെന്നൈയിലേക്കാണ്. ക്ഷമിക്കണം, ഇവർ ഭക്ഷണമുണ്ടാക്കി പിറ്റേ ദിവസം വരണ്ട എന്ന് പറഞ്ഞ ദിവസമാണ് ഈ ഒരു കത്തിക്കൽ അവിടെ നടക്കുന്നത്. അതിനുശേഷം ഇയാൾ ചെന്നൈയിലേക്ക് പോവുകയും ചെന്നൈയിലെത്തിയ ശേഷം ഇവിടുത്തെ ACP അദ്ദേഹത്തെ ഈ കേദൽ ജിൻസൺ രാജയെ വിളിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് കേദൽ ജിൻസൺ രാജ തിരികെ വന്ന് പോലീസിന് മുമ്പാകെ കീഴടങ്ങിയത്. പോലീസിന് മുമ്പാകെ കീഴടങ്ങിയ കേദൽ ജിൻസൺ രാജ ആസ്ട്രൽ പ്രൊജക്ഷന് വേണ്ടി താൻ ആത്മാവിനെ വേർപെടുത്തി അതിനോട് സംസാരിക്കാൻ സാധിക്കുന്ന ഒരാളാണ് താൻ, അത് ജീവിതത്തിലൊന്ന് പരീക്ഷിച്ച് നോക്കുകയായിരുന്നു താൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇയാളെ ജയിലിലേക്ക് കൊണ്ടുവരുന്നു. ജയിലിലെ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. ജയിലിലെത്തിയ കേദൽ ജിൻസൺ രാജ മാതാപിതാക്കളോട് സംസാരിക്കാറുണ്ടായിരുന്നു എന്നാണ് അയാൾ പറയുന്നത്.
ഈ ജയിലിലെ ഉദ്യോഗസ്ഥർ കേദലിനെ ശ്രദ്ധിക്കുമ്പോൾ ഏകാംഗ തടവുണ്ടായിരുന്ന സമയത്ത് കേദൽ മാതാപിതാക്കളോട് കാര്യമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. അതേ ഒരു മനുഷ്യൻ എങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുന്നു അതേ രീതിയിൽ തന്നെ കേദൽ അവരോട് സംസാരിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ നീളം സംബന്ധിച്ച് വളരെ വലിയ വ്യത്യാസമുണ്ട്. അതായത് പ്രൊഫസർ രാജാ തങ്കത്തിൻ്റെ നീളമല്ല ജീൻ പത്മയ്ക്ക്, ജീൻ പത്മയ്ക്കുടെ നീളമല്ല പിന്നെ ഈ പറയുന്ന കരോലിന്. അതുപോലെ തന്നെ ഈ മൂന്ന് പേരുടെയും നീളം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ആ നീളത്തിൻ്റെ അതേ അവസ്ഥയിൽ നിന്ന് ഓരോരുത്തരെ എങ്ങനെ ഒരേ നീളത്തിൽ നിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ തന്നെക്കാൾ ഉയരമുള്ള ഒരാൾ, അല്ലെങ്കിൽ തന്നെക്കാൾ താഴ്ന്ന ഒരാൾ, അതേ ദൃഷ്ടി, കേദലിൻ്റെ ദൃഷ്ടി അതേ രീതിയിലായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് കണ്ട് പല ജയിൽ ഉദ്യോഗസ്ഥർ പോലും ഞെട്ടിപ്പോയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്ര കൃത്യമായി ഒരാൾ തൻ്റെ എതിര് നിൽക്കുന്ന ആളെ നോക്കുന്ന രീതിയിൽ തന്നെ ഈ കേദൽ സംസാരിക്കുന്നതെന്ന് കണ്ട് ജയിൽ ഉദ്യോഗസ്ഥർ പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ടെന്ന് ചില ജയിൽ ഉദ്യോഗസ്ഥരോട് നമ്മളോട് സംസാരിച്ചപ്പോൾ അവരും പറയുന്നുണ്ട്. ഏതായാലും വളരെ വിചിത്രമായിട്ടുള്ള ഒരു കേസായിരുന്നു കേദൽ ജിൻസൺ രാജിരുത്. കേദൽ ഞാൻ എന്നോട് സംസാരിച്ച ആളോട് പറയുന്നത് ശരിയാണെങ്കിൽ ആ സംഭവത്തിൻ്റെ അടിസ്ഥാനം ബേസിക് എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ഒരാളുടെ സ്വഭാവത്തിലുള്ള പ്രശ്നങ്ങളാണ് കേദലിന് ഇത്രത്തോളം പകയുണ്ടാക്കാൻ കാരണമായതെന്നാണ് കേദൽ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, പോലീസ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ആസ്ട്രൽ പ്രൊജക്ഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇതും പകയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് പകയാണ് എന്നാണ് കുറ്റപത്രത്തിൽ പോലീസും പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് കേദൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഊഹാപോഹം മാത്രമാണെന്നാണ് കുറ്റപത്രം പൂർണ്ണമായും വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോടതിയിലെത്തിയ കേദൽ വളരെ കൂളായിരുന്നു. കേദൽ ഈ കുറ്റപത്രമൊക്കെ കേട്ടു. വിചാരണാ വേളയിൽ കേദലിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കേദൽ അഭിഭാഷകൻ പറഞ്ഞു പഠിപ്പിച്ചതാവാം ഇതിനെയൊക്കെ എതിർക്കുന്ന രീതിയിലുള്ള മൊഴിയാണ് കോടതിയിൽ പറഞ്ഞത്. പക്ഷേ കോടതി അത് മുഖവിലക്കെടുത്തില്ല. കോടതി അയാളെ കുറ്റക്കാരനാണെന്ന് തിരുവനന്തപുരം വഞ്ചിയൂർ 6-ാം കോടതി, അഡീഷണൽ സെഷൻസ് കോടതി 6 അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.